ഇനി അടുത്തതായിട്ട് we have അറിവ്, അറിവ് എന്ന ദാനം, the gift of knowledge. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അപ്പം യഥാർത്ഥ അറിവ് പരിശുദ്ധനായവനെ, പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് ചോദിച്ച് വാങ്ങണം. Give me the gift of knowledge. ശരിയായിട്ടുള്ള ഞാൻ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് എനിക്ക് സാധിക്കട്ടെ. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ഉള്ളിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നോ, എൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്നോ, ആ കാര്യങ്ങൾ എൻ്റെ ഉള്ളിലേക്കാവാൻ വേണ്ടി, ആ കാര്യങ്ങൾ ഞാൻ അറിയാൻ വേണ്ടി എനിക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനമായ അറിവ് ആവശ്യമുണ്ട്. The gift of knowledge. ഈ ലോകത്തിൻ്റെയോ അല്ലെങ്കിൽ തിന്മ തിന്മ നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കാര്യമില്ല. തിന്മയുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടായിട്ട് കാര്യമില്ല, ജിജ്ഞാസ ഉണ്ടായിട്ട് കാര്യമില്ല. തിന്മയായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്തിനാ? അതിൽ ജനറൽ Knowledge കിട്ടിയിട്ട് എന്തിനാ? നമുക്ക് മിനിമം ജീവിക്കാനുള്ള minimum general knowledge, that is all right. അല്ലാതെ നമ്മൾ കൂടുതൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ അറിയാനായിട്ട് ആഗ്രഹിക്കുകയോ അതിൻ്റെ പിന്നാലെ പോവുകയോ ചെയ്തിട്ട് എന്താ കാര്യം? അതിലുപരിയായിട്ട് പരിശുദ്ധനായവനെക്കുറിച്ച്, ദൈവത്തിനെക്കുറിച്ച്, ദൈവിക കാര്യങ്ങളെക്കുറിച്ച്, ദൈവിക ദാനങ്ങളെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശുദ്ധാത്മാവ് തരുന്ന ഈ ഗിഫ്റ്റാണ് the gift of knowledge, അറിവിൻ്റെ ദാനം. അടുത്തതാണ് the gift of piety, ഭക്തി. ഭക്തി എന്ന് പറയുമ്പോൾ വെറുതെ ഇങ്ങനെ കൈകൂപ്പി പിടിച്ച് കാപട്യം കാണിക്കുക എന്നല്ല അർത്ഥം. ഭക്തി എന്ന് പറയുന്നത് ഉള്ളിലും ആ ഒരു ഭക്തി വേണം, അതിൻ്റെ എക്സ്റ്റേണൽ എക്സ്പ്രഷനായിട്ട്, ബാഹ്യമായിട്ടുള്ള ഒരു ഭാവമായിട്ടായിരിക്കണം ബാഹ്യമായി നമ്മൾ ചെയ്യുന്ന കൈകൂപ്പി പിടിക്കലും മുട്ടുകുത്തലും ദൈവത്തിൻ്റെ മുമ്പിൽ ആരാധിച്ച് കുമ്പിടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായിട്ടുള്ള ഈ ഭക്തി നമ്മളിൽ നിറയും തോറും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം മുഴുവനും നമ്മളിലേക്ക് സ്വീകരിച്ച്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ദൈവസ്നേഹം മുഴുവനും സ്വീകരിച്ച് ആ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് നമ്മൾ പരസ്നേഹത്തിലേക്കും കൂടെ പോകും. അപ്പോൾ ഈ ഭക്തി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് എനിക്ക് സ്വീകരിക്കാനുള്ള എല്ലാം സ്വീകരിച്ച് ആ സ്നേഹം മറ്റുള്ളവരിലേക്കും കൂടി ഒഴുക്കുക എന്നുള്ളതാണ്. Both tender and tough love.
സ്നേഹത്തിൻ്റെ ആർദ്രമായിട്ടുള്ള ചില എക്സ്പ്രഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ചൊരു ടഫായിട്ടുള്ള കുറച്ചൊരു കാഠിന്യത്തോടു കൂടിയിട്ടുള്ള സ്നേഹത്തിൻ്റെ ഭാവങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും ദൈവത്തിൻ്റെ വാത്സല്യം അനുഭവിക്കുകയും ചെയ്യാം, ശിക്ഷണം സ്വീകരിച്ച് തിരുത്തേണ്ടത് തിരുത്തുകയും ചെയ്യണം. അങ്ങനെ പ്രാർത്ഥനയുടെ സമയത്തും അത് കഴിഞ്ഞ് ജീവിതത്തിലേക്കും ഒഴുകുന്ന ഒരു ദാനമാണ് ഈ ഭക്തി എന്ന് പറയുന്ന ദാനം. അപ്പോൾ ഭക്തിയുടെ രഹസ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കണം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിരുന്നു, സഭയുടെ ഒരു അന്തിമ പരീക്ഷ, ഒരു അന്തിമ പരീക്ഷണം, the final trial, the final test. ആ സമയത്തൊക്കെ തിന്മയുടെ രഹസ്യം വെളിവാകും. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, C.C.C.യിൽ പറയുന്നുണ്ട്, ഈ ഭക്തിയുടെ രഹസ്യത്തിൻ്റെ വെളിച്ചത്തിലാണ് തിന്മയുടെ രഹസ്യം വെളിവാകുക. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് പത്ത്. അപ്പോൾ ഈ ഭക്തിയുടെ രഹസ്യം എന്താണ്? നന്മ മാത്രമായിട്ടുള്ള ദൈവത്താലും ദൈവത്തിൻ്റെ ദാനങ്ങളാലും നിറഞ്ഞ് ആ നന്മ മാത്രം നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നു, പരസ്നേഹത്തിലേക്ക്. ആ ദൈവസ്നേഹം it is translated into action to പരസ്നേഹം. അപ്പോൾ യഥാർത്ഥ ഭക്തിയുള്ളവർ അവർ പ്രാർത്ഥനയിൽ ദൈവവുമായിട്ട് ഒരു ബന്ധത്തിൽ വളർന്നു വരും. അതേസമയം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ പ്രാർത്ഥിച്ച ഒരു വ്യക്തിയെ പോലെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒഴുക്കാനായിട്ട്, പരസ്നേഹത്തിൽ വളരാനായിട്ട് നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. So let us ask for this gift, the gift of piety. ഭക്തി എന്ന പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനം അത് വാങ്ങിച്ചെടുക്കണം.